നല്ല മഞ്ഞാണ് കേട്ടോ. രാവിലെ ആറു മണിയാണ് സമയം. ഞങ്ങളെല്ലാവരും കൂടി കാട്, ഏതാ കാട് തുറക്ക? തൊപ്പക്കാട്, തൊപ്പക്കാട് കാണാൻ പോവാട്ടാ. അതിരാവിലെയാണ്. ഒന്ന് മൃഗങ്ങളൊക്കെ എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പം അതാ കാട് കടക്കാൻ പോവാട്ടാ. ഫസ്റ്റത്തെ മൃഗങ്ങളാട്ടാ. അടക്കടക്കൊക്കെ അയ്യവ, എടുത്ത് നിങ്ങളുടെയൊക്കെ കൊമ്പുള്ള മാന് നല്ല രസമുണ്ടല്ലേ കാണാൻ.
അപ്പുറത്ത് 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 അപ്പുറത്ത്
ഇത് നിൽക്കണ നിൽക്കണ ഇതാ അതേപോലെ ഈ റൂട്ടിൽ കണ്ടാ. അതിരാവിലത്തെ ഫസ്റ്റത്തെ കാഴ്ചയാണ് കേട്ടോ. അടുത്ത ഊതാ മാൻകൂട്ടങ്ങളാട്ടാ. ടാറ്റാ പോവല്ലടോ.
ഒരു വീടെടുക്കട്ടോ.
കണ്ടാ? ആ വീഡിയോ എടുക്കട്ടോ നിങ്ങളെ. ഒരു ആന തട്ടോ. ആ കാടിനെ പറ്റി രണ്ട് അഭിപ്രായം പറഞ്ഞാണ്.
കാടിനെ പറ്റി നല്ല പുല്ലാണ്, നല്ല മരം.
നല്ല പുല്ലാണ്, നല്ല മരാണ്. ഇതാ വേറെ ഒന്നും പറയാല്ലേ.
നല്ലൊരു മണമാണ്,
നല്ല മണാണ്, നല്ല വായുവാണ്. പിന്നെന്താ,
ഒരു പച്ചപ്പാണ്, ഒരു പച്ചപ്പാണ്, പച്ചപ്പ്,
പാവാണല്ലേ ലോറിക്കാ ലോറിക്കാരൊക്കെ
ഒരു പച്ചപ്പാണ്, പച്ചപ്പ്.
എന്നും ഒരു
മയില് മയില്
കെൻസൊക്കെ എന്താ പറയാനുള്ളത്? ഇതിട്ടാ ഒരു മയില്
ആൺമയിലതാ, ആൺമയില്.
റോഡ് മുറിഞ്ഞു കിടക്കണം.
സീബ്ര ലൈൻസും കൂടി ക്ലോസ് ചെയ്തിട്ട്
ആ സീബ്ര ലൈന് കറക്റ്റ് ഓൻ പോണതാ. പാവം. എന്നാ ഉറക്കൻ്റെ പത്തുനിന്ന് നിർത്താം, നല്ല രസമുണ്ടാവും കാണാൻ.
ആണട്ടാ.
കാട്ടുപോത്തണ്ടങ്ങള് അവനതവിടെ മൊത്തം തകർക്കണം. നല്ല സൈസ് ഉണ്ടല്ലേ.
സൂമ് സൂമ് കുറക്ക്.
ഗായ്സ്, ഇന്ന് നമ്മള് തന്നെ കാട്ടിലാണ്.
ആന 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 കൊമ്പനാന.
കൊമ്പനാന കുട്ടപ്പ.
അല്ലാ വരുന്നൊക്കെ വീണ്ടും ഒരു ആനനെ കണ്ടു. കൊമ്പനല്ലേ.
മക്കളെ, ഫുള്ള് മാന് തൊട്ട്.
മന
Road road road.
റോഡോടെ ആ അതാ റോട്ടുമ്മല്. ഉണ്ടാക്ക ഉണ്ടാക്ക ഉണ്ടാക്ക. ഹൈവ കൊമ്പൊക്കെ അതിൻ്റെ. ഹായ്. അവിടെ അവർക്ക് ഒറ്റ ഒറ്റ ഒറ്റ. ഐ പൊളിച്ചിട്ടാ.
മയിലുണ്ട് ഇതിലൂടെ.
ആ കുറക്കൊന്ന് നിന്ന് നിർത്ത് നിർത്ത്. ഈ കൊമ്പ് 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 ഇതൊക്കെ. ഐ കെൻസ പാരയോട് അവരോട് നിന്നരാ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു മയിലും രണ്ട് മൈനിയും
നിക്ക് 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 നിക്ക്.
നിക്കട്ടാ, ഞങ്ങള് വീഡിയോയില് യൂട്യൂബ് ചാനൽ ഇടാനോ?
നിന്നോണ്ട, വീഡിയോ എടുക്കാൻ നിന്നോണ്ട. ഇതിൻ്റെ ഇതിൻ്റെ കറക്ക ഇതിൻ്റെ കൊമ്പ് വ്യത്യാസം, ഇതിൻ്റെ കൊമ്പൊക്കെ കണ്ടാ രണ്ട് രണ്ടായിട്ട്.
എന്റെ കൊമ്പെല്ലാം മൂർച്ചിട്ട് ഇതിന്റെ
അതിൻ്റെ കൊമ്പൊക്കെ അവിടെ എന്താ ഭംഗി. ഇങ്ങോട്ടോക്കടാ.
അങ്ങനെ ഞങ്ങൾ കാടൊക്കെ കറങ്ങി ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ടാ ഒന്ന് കൂടി ഒന്ന് കുളിക്കലും അങ്ങനെയൊക്കെ ഫുഡും
ബാക്കി റെഡിമേഡാണ്.
റെഡിമേഡാണ് പൊട്ടന്മാർ.
കഴിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് പിന്നെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് രാവിലത്തെ
ആ
ഇത് മൂന്നും കൂടി കൂട്ടി വെക്ക്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വട ഉണ്ട്, പിന്നെ ഊത്തപ്പമുണ്ട്, പിന്നെ ഇഡ്ഡലി, സാമ്പാർ, ചട്നി അതൊക്കെയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്.
സോൾ എങ്ങനെയുണ്ട്? കൊറുക
അപ്പോൾ അതൊക്കെ കഴിച്ചത്. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ഇതാ അവിടെ ഇതാ നല്ല
പച്ച
നല്ല ബീൻസൊക്കെ ഇട്ട.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. പച്ച ബീൻസും നല്ല നല്ല രസമുണ്ട് കേട്ടോ അത്, അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.
ചട്നി ഇട്ടോളൂ.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.